ഇടത് അനുകൂലിയാണെങ്കിൽ പോരാളി ഷാജിയുടെ അഡ്മിൻ പുറത്തു വരണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. വ്യാജ പ്രൊഫൈലുകൾ ഗ്രൂപ്പുകളിൽ നുഴഞ്ഞുകയറി പാർട്ടിക്കെതിരെ പ്രചരണം നടത്തുകയാണെന്നും സോഷ്യൽ മീഡിയയിലെ വ്യാജ ഐ ഡികളെക്കുറിച്ചാണ് പറഞ്ഞതെന്നും എം വി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രത്യേകിച്ചും മറ്റു സന്ദർഭങ്ങളിലും നവമാധ്യമങ്ങളിൽ ചിലർ ബോധപൂർവം നടത്തുന്ന ഇടതുപക്ഷ വിരുദ്ധ പ്രചരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുന്ന ഒരു പ്രതികരണം ഞാൻ കഴിഞ്ഞ ദിവസം നടത്തുകയുണ്ടായി. പക്ഷേ അത് സംബന്ധിച്ച് ചില മാധ്യമങ്ങൾ വളച്ചൊടിച്ചുകൊണ്ടാണ് വാർത്ത നൽകിയത്. ആ വളച്ചൊടിച്ച വാർ വാർത്തയുടെ അടിസ്ഥാനത്തിലുള്ള അന്തിച്ചർച്ചകളും നടക്കുകയുണ്ടായി. പ്രത്യക്ഷത്തിൽ C P I M profile ആണെന്ന തരത്തിൽ വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കി സർക്കാർ വിരുദ്ധ വാർത്തകൾ കുത്തി നിറക്കണമെന്ന് കോൺഗ്രസ് അവരുടെ നവമാധ്യമ പ്രവർത്തകർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. അതിൻ്റെ ഒരു കോപ്പിയാണിത്. ആ കോപ്പിയിൽ പറയുന്നത്, പറ്റുമെങ്കിൽ എല്ലാവരും സി പി ഐ എമ്മിൻ്റെ ഫ്രെയിമിട്ട് ഫേക്ക് I D ഉണ്ടാക്കൂ, തന്ത്രപരമായി സർക്കാരിനെയും അഴിമതി ആരോപണങ്ങളെയും കുറിച്ച് കമൻ്റിടൂ, നൂറ് ശതമാനം വിജയം, കൺഫ്യൂഷൻ ആക്കണം, പാർട്ടിയിൽ നിന്ന് പാർട്ടിയെ തിരുത്തുന്ന രീതിയിലാവണം. ഇതായിരുന്നു തെരഞ്ഞെടുപ്പിന് മുമ്പ് നവമാധ്യമങ്ങൾ വഴി കോൺഗ്രസ് നടത്തിയ ചില നീക്കങ്ങൾ. എന്നാൽ ഇത്തരമൊരു നിർദ്ദേശം സി പി ഐ എമ്മോ ഇടതുപക്ഷമോ ഒരാൾക്കും നൽകിയതായി കാണാൻ കഴിയില്ല. സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്നതിനെക്കുറിച്ച് സുവ്യക്തമായ ധാരണ സി പി ഐ എമ്മിനും ഇടതുപക്ഷത്തിനുമുണ്ട്. ആശയ പ്രചരണത്തിനാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടത്. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കാനോ വ്യക്തികളെ അധിക്ഷേപിക്കാനോ വേണ്ടി സോഷ്യൽ മീഡിയയെ ഉപയോഗിക്കാൻ പാടില്ലെന്ന് പാർട്ടി പ്രവർത്തകന്മാർക്ക് വ്യക്തതയോടുകൂടിയ നിർദ്ദേശം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി തന്നെ നൽകിയതാണ്.